നോറ മോളെ, വിഷു എല്ലാം കഴിഞ്ഞില്ലേ? അങ്ങനെ നമ്മളെ വിഷു എല്ലാം കഴിഞ്ഞ് വിഷുവിന് ശേഷമുള്ള നമ്മളെ ഫസ്റ്റത്തെ ചോറ് വീഡിയോ ആണ്. അപ്പോൾ koombala media-ന്റെ ചോറ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വിഷു നമ്മൾ അടുക്ക് അച്ഛനെടുത്തരാ. അപ്പോൾ നമ്മൾ വിഷുവിന് മൂക്ക് തരുപ്പാ. വിഷുവിന് നമ്മൾ ചോറ് തിന്ന വീഡിയോ എടുത്തില്ല. അത് ചില സാങ്കേതികപരമായ കാരണങ്ങൾ കൊണ്ട് നമ്മൾ വിഷുവിന് ചോറിന്റെ വീഡിയോ എടുത്തില്ല. പിന്നെ വിഷു എന്ന് പറയാൻ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ലല്ലോ, അങ്ങനെ ചെറിയ രീതിയിൽ സദ്യ പോലെയാക്കി. പിന്നെ അതുപോലെ കുറച്ച് പൊട്ടാസ് മേടിച്ച് അങ്ങനെ വേറെ എവിടെയും പോയിട്ടൊന്നുമില്ല. നമ്മൾ രാവിലെ അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പോകുമ്പോൾ നോറാനെ കൂട്ടിയില്ല. അപ്പോൾ അതെല്ലാന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ ചോറുമായിട്ട് വന്നിട്ടുള്ളത് അല്ല നോറെ, ഞാനും നോറയും മാത്രമേ ഉള്ളൂ. നിജോ കാരക്ക് പോയിട്ടുള്ളത്. പിന്നെ അമ്മ പിന്നെ ഇത്ര നേരം കൊള്ളിയെല്ലാം കൊത്താണ്ടിരുന്നു. അതുകൊണ്ട് കൊള്ളിയെല്ലാം കൊത്തിയിട്ട് ആടെ കിടന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളിന്ന് ചോറിന്റെ അപ്പോൾ വിഷുവിന് മേടിച്ച ഒന്ന് രണ്ട് സാധനം കൊണ്ടുണ്ടാക്കിയ ഐറ്റംസാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ ആദ്യമായിട്ടുള്ളത് അവിയലാണ്. എന്തെല്ലോ കഷ്ണങ്ങൾ ബാക്കിയുണ്ടായിരുന്നു, മുരിങ്ങാക്കായും അതും ഇതും എല്ലാം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി വന്ന സാധനം കൊണ്ടുണ്ടാക്കുന്ന സാധനമാണ് ഞാൻ ഇന്ന് അവിയലിന് പണ്ടേ ഒരു തോന്നിച്ച ഉണ്ടാക്കലുണ്ട്. അപ്പോൾ അവിയലും കൂട്ടിയിട്ട് ആദ്യത്തെ ഉരുള. നോറക്ക് മുങ്ങാക്കായി വേണ്ടേ? ആ, നോറക്ക് മുങ്ങാക്കായി. അപ്പോൾ അവിയൽ. അപ്പോൾ നമ്മൾ വിഷുവിന് നല്ല അടിപൊളി അവിയൽ ഉണ്ടാക്കിനി. അവിയലു അവിയലു അവിയൽ അവിയൽ അടിപൊളി. അപ്പോൾ വെള്ളം കുടിക്കട്ടെ. പിന്നെ നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയാനുള്ള സാധനം ഓലനാണ്. നല്ല വിഷുവിന് കൊണ്ടുവന്ന കുമ്പളങ്ങയും കായും പയറെല്ലാം കുറേശ്ശെ ബാക്കിയുണ്ടായിരുന്നു. അപ്പം അന്ന് വെച്ച ഓലന്റെ ചെറിയൊരു കഷ്ണം കൂടി ബാക്കിയുള്ളത് കൊണ്ട് അതും കൂട്ടി ഓലൻ. നോറക്ക് ഓലൻ വേണ്ടേ? നോറക്ക് ഓല ഇതാ ഓലേ മുരിങ്ങക്കായ് തിന്ന്. വിഷുവിന് നമ്മൾ സാമ്പാർ, ഓലൻ, പച്ചടി, അച്ചാറ്, പിന്നെ ചിക്കനും മേടിച്ചിരുന്നു. ചിക്കനും. അപ്പോൾ വിഷുവിന് എല്ലാവരും വന്ന്, ഏട്ടനും ബിന്ദുവും എല്ലാവരും വന്നിരുന്നു. ബിന്ദുവെല്ലാം വൈകിട്ട് വന്ന്, ഏട്ടനെല്ലാം രാവിലെ വന്ന്, ബിന്ദുവെല്ലാം വൈകിട്ട് വന്ന്. അങ്ങനെയാണ് ഒന്നാമത്തെ വിഷുവിന് നമ്മൾ നീതുവിന്റെ വീട്ടിൽ മാലൂരിൽ പോയി. അതിന് രണ്ടാമത്തെ മെയിൻ വിഷു ഈട.
ഇത് ഇന്നലെ കുറച്ച് മത്തി മേടിച്ചു വൈകിട്ട്. അപ്പം നമ്മൾ കുറേ മത്തി മേടിച്ചത് സ്പെഷ്യലായിട്ട് നല്ല കുരുമുളകെല്ലാം ഇട്ട് വാട്ടി എടുത്തിട്ടുള്ള പൊരിച്ചെടുത്ത ഇതാണ്. അപ്പം അത് നോക്കുവാണ, കുരുമുളകിന്റെ രുചി വേറെ തന്നെയാണ്. ഇതാ നോർക്ക് മീൻ പൊരിച്ചിട്ടുണ്ടേ. പിന്നെ അതിന്റെ കൂടെ പുളിയിഞ്ചി, അതായത് വെളുമ്പിക്ക അച്ചാർ. അത് അമ്മായി പേരാർന്ന് ഉണ്ടാക്കിയതിനു അത് കണ്ടിട്ട് നീതുവിനൊരു ആഗ്രഹം, അങ്ങനെ നീതുവും പുളിയിഞ്ചി ഉണ്ടാക്കി. ഇത് തൊട്ട് കൂട്ടാൻ ഭയങ്കര ടേസ്റ്റുള്ള സാധനം കേട്ടോ പുളിയിഞ്ചി. എന്നത്. നമ്മളിങ്ങനെ ചോറിങ്ങനെ ഒരു ഉരുളിയാക്കിയിട്ട് ചോറ് തിന്നിട്ട് ആ പുളിയിഞ്ചി ഇങ്ങനെ എന്നിട്ട് ആ മധുരമില്ലേ, അത് വെല്ലത്തിന്റെ മധുരം, അത് തിന്നാൻ ഭയങ്കര ഇതാണ്. അത് ഇതായ പിന്നെ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ആണുങ്ങളെ അബ്കാരി ബേബി കടയാടി തമ്പി എന്നുള്ള നമ്മളെ സുരേഷ് ഗോപിന്റെ ഡയലോഗല്ലേ, അതേപോലെ കൂട്ടാനിൽ കൂട്ടാൻ നമ്മളെ മത്തി പുളി മുളകിട്ടത്. ഉപ്പ് തരും. നമ്മൾ എന്ത് കൂട്ടാനിട്ടാലും മത്തി പുളി മുളക് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അതിൽ കൂടുതൽ വേറെ ഒന്നും വേണ്ട. അതാ. മോക്ക് ആദ്യം ഉപ്പ് തരേ. അപ്പോൾ മത്തി പുളി മുളക് ഇട്ടത് അത് വേറെ തന്നെ ടേസ്റ്റാണ്. ചില ആൾക്ക് അതേ വേണ്ടു, മീനിൽ മത്തി മാത്രം, അത് മാത്രമേ വേണ്ടൂ. അതെ. അങ്ങനെ മത്തിക്കറി കൊണ്ട് പിന്നുള്ളത് ആൾക്കാർ തന്നുള്ള പ്ലേറ്റിൽ നിന്ന് അത് ഞാൻ നീതോട് രണ്ട് ഉള്ളി വെറുതെ ഒന്ന് ഞെരടേ, നല്ലതല്ലേ? അപ്പോൾ ഓള് രണ്ട് ഉള്ളി പച്ചമുളക് ഞെരടിയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതെല്ലാം നമ്മളെ വിഷുവിന് ശേഷമുള്ള ചോറ്. അപ്പോൾ ചോറ് വീഡിയോ ചായ വീഡിയോ പിന്നെ ഇനി നാളെ നമ്മൾ സ്ഥിരമായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കാണണം. നിജ വൈറ്റ് വരൂ. അപ്പോൾ ഇന്നത്തേക്ക് ഞാനും നോറയും ബായ് പറയാ. ബായ്.